സഞ്ജു, അവിടെ ആരോ വന്നേക്കണെന്നറിയോ?
പിരിവുകാരാണോ? ഞാൻ അവിടെ ഇല്ലാന്ന് പറഞ്ഞ ഞാൻ പോ.
പിരിവുകാരല്ല, പിരി പോയൊരുത്തനാ.
ആ അപ്പച്ചപ്പത്തെ അടുത്ത വന്ന.
Man de dama waaru, man de dama yéemu.
പന്തളനാഥൻ വൻപുലിമേലെ വന്നെഴുന്നള്ളും മാമലയിൽ ഓദയാമയാ പരാത്പര ശരണജപങ്ങളോട് നിൽക്കവേ.
വത്സ, ചീത്തു കൂട്ടുകളെല്ലാം ഉപേക്ഷിക്കുകയാണ്. കുറച്ച് നാൾ ഞാൻ ഈ ഏരിയയിൽ ഉണ്ടാവില്ല.
ചീത്ത കൂട്ടുകെട്ടൊക്കെ നിർത്തിയാ? വീട്ടിൽ അച്ഛൻ്റെ പെണ്ണല്ലേ എടുക്കണേ?
എന്റെ നാവേ സ്വാമി ശരണം. അല്ലെങ്കിൽ എനിക്ക് പെണ്ണുങ്ങൾ ഇഷ്ടമല്ല, അത് കാരണം ഞാൻ ഈ കോലത്തിലായത്. എന്താ
റൂമിൽ നിന്ന് ബാത്റൂമിലേക്ക് പോകാൻ മടിയായിട്ട് ഓസിട്ട് മുള്ളനവന നീ. എടാ സന്നിധാനത്തേക്ക് എത്തങ്ങളേ കുറച്ച് മലകൾ താണ്ടിട്ട് പതിനെട്ട് പടി കയറണം. എന്തിനാടാ ആവശ്യമില്ലാത്ത കാര്യം ചെയ്തിട്ട് ഇഞ്ചിൻ ചായച്ചാവണ ജിഞ്ച? സോറി സ്വാമി.
കളിയാക്കലിൻ്റെ കൂരമ്പ് കൊണ്ട് ഇനി എൻ്റെ കരൾ കുത്തി നോക്കാനാവില്ല. അതെല്ലാം എൻ്റെ സ്വാമി നോക്കിക്കൊള്ളും.
സ്വാമിക്ക് സ്വാമിയുടെ മൂക്കിൻ്റെ താഴ്ന്ന് കിലോ കണക്കിന് സ്വർണം പോയിട്ട് നോക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ തിക്കിലും തിരക്കിലും പറ്റിയിട്ട് വയസ്സായവരും കുട്ടികളവിടെ ചക്രശ്വാസം വലിക്കുക, അത് നോക്കാൻ പോലീസും ഇല്ല. പിന്നെ നിന്നെ ആരും നോക്കണടാ ജിഞ്ച സ്വാമി.
പെൺഹൃദയം തപ്പി നടന്ന ഞാൻ എൻ്റെ പൊൻഹൃദയം കാണാണ്ട് പോയി.
ഹൃദയ ഹൃദയം നാക്കൊടിക്ക് സ്വാമി.
കാണാണ്ട് പോയിട്ട് ഹൃദയമല്ല ഹൃദയം എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടാ? നാളെ മേലാക്കാൻ കാണാൻ കുണ റീൽ എൻ്റെ ഫോണിൽ അയക്കരുത്. ഇൻസ്റ്റ തുറന്ന അപ്പ പെമ്പിളരാ. അത് കാരണം ഞാൻ ഇൻസ്റ്റ ഞാൻ കളഞ്ഞു. സ്വാമി,
നീ കണ്ട സ്വാമി വലിച്ചിട്ട് നിനക്ക് വെറുതെ പ്രാന്തായിട്ടാ ജിഞ്ച.
പെണ്ണിനെ മനസ്സ് കൊണ്ടു നടക്കണ നിനക്കൊക്കെ ആടാ പ്രാന്ത്. ഇലാമപ്പഴം കഴിച്ചവരൊക്കെ അതിൻ്റെ കുരു തിന്നവനെ പ്രാന്തെന്നാ പറയാറ്.
ഇലാമപ്പഴ മാർക്കറ്റിൽ കിട്ടുന്നത് ഈ അണ്ടിപ്പരിപ്പ് പോലെ ഷുഗറുള്ളവർക്ക് കഴിക്കാൻ പറ്റൂടാ.
ഏയ് മോഹൻലാലിൻ്റെ ഗുരു കണ്ടിട്ടില്ലേ ഡേവിസേട്ടാ?
പിള്ളേരുള്ള ഇപ്പൊ എങ്ങനെ പറയാടാ, സ്ഫടികത്തിൽ ആ മുണ്ട് പറിച്ചടിക്കുമ്പോ ചെറുതായിട്ടൊന്ന് ഒന്ന് നല്ലടിച്ചു.
എൻ്റെ അപ്പച്ച കുരുവല്ല ഗുരു, ഗുരു സിനിമ. എൻ്റെ അപ്പച്ചനെ
എനിക്ക് ഇന്നോളം തെറ്റിയ വഴികളെല്ലാം ദൈവത്തേക്കുള്ളതായിരുന്നു. അരവണ പറഞ്ഞാൽ കഴിക്കൂ.
പെണ്ണിൻ്റെ അടുത്ത് ഈ പോണത് ഒരു വഴി തെറ്റിലായിട്ട് നീ കാണണ്ട. ആ പെൺപിള്ളേർക്ക് വഴി തെറ്റാത്തതുകൊണ്ടാണ് നിനക്ക് പെണ്ണ് സെറ്റാവാത്തത്. എൻ്റെ മോന് കിട്ടിയില്ല പെണ്ണ്.
മല ഇറങ്ങി വന്നിട്ട് മാല ഊരി കഴിഞ്ഞാലേ നോർമലാവില്ലേ? അപ്പൊ പെൺപിള്ളേരുള്ള ദേഷ്യം പോവോ സ്വാമി?
പ്രലോഭനം ഉണ്ടാവും. ആദ്യം കണ്ണടയ്ക്കുമ്പോണ്ടല്ലോ എൻ്റെ മനസ്സിൽ സാനയിപ്പനെ വരാറ്. ഇപ്പൊ സാമയിപ്പം മാത്രമേ ഉള്ളൂ. പെരുവാമല കയറി ഞാൻ ശപഥം ചെയ്തിട്ടുണ്ട്. അതിന് ശക്തി കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ശബരിമല കയറുന്നത്.
സഞ്ജു, പട്ടുകുളിക്ക് പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കിട്ടുമോ?
മാല മേത്തിന്ന് ഇറങ്ങിയാലും മനസ്സിലേക്ക് ഒരു പെണ്ണ് പോലും കയറില്ല. അതിനു വേണ്ടി നാൽപ്പത്തൊന്ന് ദിവസം വെറുതെ അല്ല, നാൽപ്പത്തൊന്ന് കൊല്ലം വരെ ഞാൻ വെറുതെ ഇറക്കാൻ തയ്യാറാണ്. സ്വാമിയേ ശരണയ്യപ്പ.
സഞ്ജു, രണ്ട് ചിരട്ടയുടെ ഉള്ളിൽ തോട്ട വെച്ചിട്ട് അത് ഒട്ടിച്ചിട്ട് കൊടുത്തുവിട്ടാലോ? എറിഞ്ഞു പൊട്ടിക്കുമ്പോ അത് പൊട്ടിച്ചതരട്ടെ.